Hello, welcome to Divya's Paradise. ഒരുപാട് ദിവസമായി നമ്മൾ കണ്ടിട്ട് അല്ലേ? ഞാനിപ്പോൾ വീഡിയോസൊന്നും ചെയ്യാറില്ല, എന്ത് പറ്റി എനിക്ക് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്നെനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അങ്ങനെ ചിന്തിക്കാൻ പോലും സമയം ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം. അതാണ് ശരി യാഥാർത്ഥ്യം. അതായത് അറിയാലോ, കമ്മ്യൂണിറ്റി ടാബ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ, ആലോചിക്കാൻ സമയമില്ല, ഇങ്ങനെ ആലോചിച്ചു, ഞാൻ യൂട്യൂബിലൊന്നും ഇട്ടില്ലല്ലോ, അവരോടൊന്നും പറഞ്ഞില്ലല്ലോ, കുറേ ദിവസമായില്ലേ വീഡിയോ പോയിട്ട്, ഇനിയിപ്പോൾ എന്ത്. അപ്പോഴാണ് എനിക്കൊരു ബോധോദയം ഉണ്ടായിട്ട് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടത്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു ഓൺലൈൻ ജോബിൻ്റെ ട്രെയിനിങ് സെഷനിലാണ്. ഞാൻ കുറേ കാലമായി ഓൺലൈൻ ജോബൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ ഒന്നും എനിക്ക് അങ്ങോട്ട് വിശ്വാസത്തിൽ, കാരണം പൈസ അങ്ങോട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഡെപ്പോസിറ്റ് റീഫണ്ടബിൾ ആണെങ്കിലും അങ്ങോട്ട് ചോദിക്കുമായിരുന്നു. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ഓൾറെഡി പൈസ ഇല്ലാത്തതുകൊണ്ട് ജോലി നോക്കുന്നതല്ലേ. എനിക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മാസം ഒരു 5000 രൂപയെങ്കിലും എനിക്ക്, എന്ന് വെച്ചാൽ 5000 രൂപ കൊണ്ട് എൻ്റെ എല്ലാ പ്രശ്നവും തീർന്നു എന്നല്ല, എൻ്റെ മരുന്നിന് തന്നെ വേണം ഈ പറഞ്ഞ പൈസ ഒരു മാസത്തേക്കൊക്കെ വാങ്ങണമെങ്കിൽ. അപ്പോൾ ഇത് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അച്ഛനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ കയ്യിൽ നിന്നൊരു കോൺട്രിബ്യൂഷൻ, ആ രീതിക്ക് എനിക്കും എന്തെങ്കിലും ഒന്ന് ഏൺ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ തന്നെയായിരുന്നു ആദ്യം. പക്ഷേ സ്വന്തം കാലിന് ഉറപ്പില്ലാണ്ടായിക്കൊണ്ടിരിക്കും, കാലിനല്ല എൻ്റെ ജീവിതം അങ്ങനെ ആടി ആടിയും കൊണ്ടുള്ള ഒരവസ്ഥയായപ്പോൾ പുറത്ത് പോയി ഒന്നും എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാണ്ടായി, ഒന്നും ഏൺ ചെയ്യാൻ പറ്റാണ്ടായി, നമ്മുടെ ലൈഫ് ആകെ മാറിപ്പോയി. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ വിഷമിച്ച് നിന്നിട്ട് കാര്യമില്ല. അതിനെ ഓവർകം ചെയ്യാൻ എന്ത് വേണം എന്ന് ചിന്തിച്ചപ്പോഴാണ് ഓൺലൈനിലിപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ടല്ലോ. അപ്പോൾ അന്ന് മുതൽ ഓൺലൈൻ ജോബ് ഞാൻ നോക്കാൻ, ഓൺലൈൻ ജോബ്. പക്ഷേ ഈ പറഞ്ഞ പോലെ പലതും ഉടായ്പ, എല്ലാം ഉടായ്പെന്ന് പറയുന്നില്ല. അപ്പോൾ ഇതിലേതാണ് ജെന്യൂൻ എന്ന് നമുക്കറിയില്ല. എനിക്കിതിനെക്കുറിച്ച് ABCD അറിയില്ല. അങ്ങനെ കുറേ എണ്ണം ഞാൻ സെർച്ച് ചെയ്തു, കുറേ പേരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ പൈസ അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യും. പൈസ അങ്ങോട്ട് കൊടുക്കാനില്ല താനും, കൊടുത്താൽ തന്നെ അത് ജെന്യൂൻ ആണെന്ന് ആർക്കറിയാം. അപ്പോൾ പൈസ ചോദിക്കുന്ന പരിപാടിക്ക് ഞാൻ പോവാറില്ല. ഇപ്പോൾ ഒന്ന് ഒരവസരം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അതിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അത് പൈസ അങ്ങോട്ട് ചോദിച്ചിട്ടൊന്നുമില്ല, ഫ്രീ ആയിട്ടാണ് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം. എനിക്കിവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ ഇതിലെങ്കിലും ഒന്ന് ഗുണം പിടിച്ച് കാണാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. പറഞ്ഞില്ലേ, എനിക്ക് തൊണ്ട പ്രശ്നമുണ്ട് ഇപ്പോൾ, എന്ന് വെച്ചാൽ അറിയാലോ നെബുലൈസേഷൻ ചെയ്തിട്ട്, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ വിചാരിക്കും എന്താ സൗണ്ടിന് പറ്റിയെന്ന്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നെബുലൈസേഷൻ ചെയ്തിട്ട് വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെയാവും.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പൈസയ്ക്ക് ഒട്ടും ആർത്തിയില്ലാത്ത ആളായിരുന്നു. പൈസ എൻ്റെ മൈൻഡിലേ ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പൈസയ്ക്ക് വേണ്ടി എങ്ങനെ പൈസ ഉണ്ടാക്കും, അല്ലെങ്കിൽ പൈസ എവിടെയെങ്കിലും വീണ് കണ്ടാൽ ചിലർക്ക് എടുക്കുമല്ലോ, റോട്ടിലൊക്കെ വീണ് കിടക്കുന്നുണ്ടാ. ഞാനതും ചെയ്തിരുന്നില്ല. ഒരു രൂപ അല്ലെങ്കിൽ ചില്ലറ പൈസ ആയിരിക്കും, എന്നാലും ഞാൻ എടുക്കുമായിരുന്നില്ല. കാരണം അത് വേറൊരാളുടെ പൈസയാവില്ലേ, നമ്മളെന്തിനാ എടുക്കണം എന്നൊരു ഇതായിരുന്നു. അങ്ങനെ എനിക്ക് പൈസ ഇപ്പോൾ എൻ്റെ മുന്നിൽ ചിലർ പറയും ഒത്തിരി പൈസ കണ്ടു കഴിഞ്ഞാൽ ബോധം കെട്ടുപോയി. ഞാൻ അങ്ങനെയല്ല, എനിക്കങ്ങനെ ഇപ്പം എൻ്റെ മുന്നിലൊരു കുന്നുകൂട്ടിലെ പൈസ കൂട്ടിയിട്ട് കണ്ടാലും എനിക്കതിൽ പ്രത്യേകിച്ചൊരു അട്രാക്ഷൻ തോന്നിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ പൈസ ഒരു വിഷയമാണ്. കാരണം എൻ്റെ അനുഭവം ഇപ്പോൾ റോട്ടിൽ എന്ന് വെച്ചാൽ അതിനു വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുന്നല്ല. ഇപ്പോൾ റോട്ടിൽ ഒരു രൂപയൊക്കെ വീണ് കിടക്കുന്നുണ്ടോ ചിലപ്പോൾ ഞാൻ എടുക്കും ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ. കാരണം എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പൈസ ഇല്ല. അപ്പോൾ എന്തായി, പൈസയുടെ വാല്യൂ, മുമ്പ് പൈസയുടെ വാല്യൂ ഒക്കെ എനിക്കറിയാം, പക്ഷെ അതിനോടൊരു അട്രാക്ഷൻ എനിക്ക് തോന്നിയിരുന്നില്ല. പക്ഷെ കാര്യങ്ങളൊക്കെ നടന്നു പോകണ്ടല്ലോ, അപ്പോൾ പിന്നെ പക്ഷെ ഇപ്പം അങ്ങനെയല്ല. പലതും അതായത് ഓവറായിട്ട് ഈ ഹോസ്പിറ്റൽ ചിലവ് വരിക കാരണം നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല, നമ്മുടെ എല്ലാം എല്ലാം അങ്ങ് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഇനിയും എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഏണിങ്സ് കിട്ടിയില്ലെങ്കിൽ ആകെ അവതാളത്തിലാവും. അപ്പോൾ നമ്മളെ സംരക്ഷിക്കുന്നവർക്ക് തന്നെ നമ്മളൊരു വല്ലാത്ത ഒരു ബാധ്യതയായി മാറും, അവർക്ക് തന്നെ മടുപ്പാവും. അപ്പം അതിനു മുന്നേ എനിക്കൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഏണിങ്സ് വേണം എന്ന് വെച്ചിട്ടാണ് ഞാനിതിലേക്ക് കാലെടുത്ത് വച്ചത്. ഇവിടെയും എൻ്റെ ഫുൾ ഒരു കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ഒരു ഫുൾ എഫർട്ട്, അങ്ങനെ എഫർട്ട് ചെയ്ത് പണിയെടുക്കേണ്ടി വരും ഇവിടെ. എന്നാൽ തന്നെയാണ് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. എന്നാലും ശരി, വീട്ടിലിരുന്നിട്ടാണല്ലോ, ഈ ഫോണൊക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ. അപ്പോൾ എൻ്റെ മാക്സിമം എഫർട്ട് എടുത്തിട്ടാണെങ്കിലും ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ പുതിയൊരു ജോബിൽ ട്രെയിനിങ് സെഷൻ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഡീറ്റെയിൽസൊക്കെ ഏതാണ്, എന്താ കമ്പനിയുടെ പേര്, അതൊക്കെ ഞാൻ പിന്നെ പറയാം. അതിലാദ്യം ഒന്ന് കയറി ഞാനൊന്ന് റൺ ചെയ്ത് തുടങ്ങി. ഇപ്പം അങ്ങനെ വിറ്റ് വെച്ചിട്ടേ ഉള്ളൂ. ഇനി കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് നടക്കാൻ തുടങ്ങട്ടെ, അത് കഴിഞ്ഞിട്ടൊന്ന് ഓടാൻ തുടങ്ങട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഓക്കെ, അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇനി എന്തോന്ന് പറയണം. ഞാനൊരു വീഡിയോ ജസ്റ്റ് ഇന്നലെ, ഇപ്പം ഞാനധികം അടുക്കളയിൽ പോലും ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ഫുൾ ഈ ട്രെയിനിങ് ആണ്. അപ്പോൾ ഇന്നലെ രാത്രി ഞാനൊന്ന് അടുക്കളയിൽ കയറിയായിരുന്നു. അപ്പം എന്തെങ്കിലും ഒന്ന് നിങ്ങളോട് പറയണ്ടേ, അപ്പോൾ ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഇന്നലത്തെ അടുക്കള പണി എന്ന് വെച്ചാൽ കുക്കിംഗ് തന്നെ, കുക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ചപ്പാത്തിക്ക് ഒരു കറി ഉണ്ടാക്കുന്ന വീഡിയോ, ഒന്നുമില്ല, സാധാരണ ഒരു കറി അത്ര തന്നെ. അപ്പോൾ അതിൽ അതും കൂടെ അതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ അതും കൂടെ കണ്ടോളൂ ഒരു വീഡിയോ എന്നുള്ള നിലയ്ക്ക്.
യൂട്യൂബിൽ വീഡിയോ ഇടുന്ന അതിൻ്റെ ആ കൺസിസ്റ്റൻസിയും പോകുന്നുണ്ട് ഇപ്പോൾ. അതായത് ഒന്നുകിൽ യൂട്യൂബിൽ നല്ല ഗ്രോ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ വേറെ ഓൺലൈൻ ജോബ് നോക്കില്ലായിരുന്നു. കാരണം ഇതിൽ തന്നെ നമുക്ക് നമ്മളെടുക്കുന്ന എഫേർട്ടിന് ഇതിൽ നിന്ന് നമുക്ക് ഒരു ഇൻകം കിട്ടുന്നുണ്ടെങ്കിൽ. പക്ഷേ എത്ര കഠിനാധ്വാനം ചെയ്ത് ഡെയിലി വീഡിയോ ഇട്ടാലും ഇത് മൂവ് ആവുന്നില്ല. അപ്പോൾ പിന്നെ ഇതിനെ പ്രതീക്ഷിച്ച് ഇരിക്കാൻ എനിക്ക് സമയമില്ല. മരുന്നുകളെന്നും കഴിക്കണ്ടേ, കാര്യങ്ങളെന്നും നടന്നു പോകണ്ടേ, മരുന്നുകളെന്നും കഴിക്കണ്ടേന്ന് ഞാൻ ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥയിൽ ചോദിച്ചതാട്ടോ. മരുന്നുകളെന്നും കഴിക്കണ്ട, ആ ഒരു അവസ്ഥയിൽ വരണം. അസുഖമുള്ള സമയത്ത് മാത്രം മരുന്ന് കഴിക്കുക, ലൈഫ് ലോങ് മരുന്ന് കഴിക്കണ്ട. ഇതൊക്കെ കഴിഞ്ഞാൽ ഞാൻ മരുന്നങ്ങ് നിർത്തും. എല്ലാ എന്തെങ്കിലും തീരുമാനം വേണ്ടേ ആർക്കെങ്കിലും? കാലം കുറേയായി. അപ്പോൾ ഞാൻ എന്താ പറയുക, പതുക്കെ കണ്ട് മരുന്നൊക്കെ അങ്ങ് നിർത്തും. അപ്പോൾ എന്താ പറയുക, കാര്യങ്ങളൊക്കെ നടക്കണം. അതുകൊണ്ട് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഒന്നും വരുന്നില്ല, അതിന് മൂവില്ല. അപ്പോൾ ഞാൻ വേറൊരു സൈഡായിട്ടൊരു കാര്യം, ഒരു ഓൺലൈൻ ജോബ് പോലെ നോക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന, ആശീർവാദം ഒക്കെ വേണം. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഒന്നില്ലെങ്കിലും വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഇടാൻ സമയം ചിലവാക്കുന്നുണ്ടല്ലോ, അതെന്നോടുള്ള ഒരു ഇഷ്ടം കൊണ്ടല്ലേ. അപ്പോൾ ആ ഒരു കരുതലിൽ നിങ്ങളെന്നെ പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടിയിട്ട്. ഈ ഒരു ഓൺലൈൻ ജോബിലെങ്കിലും ഞാനൊന്ന് പച്ച പിടിച്ച് കാണണേന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഇടാം ഇടയ്ക്കൊക്കെ. വീഡിയോ പൂർണ്ണമായിട്ടും വീഡിയോ ഇടൽ നിൽക്കില്ല, ഞാനിടും, വീഡിയോ ഇടും. ഇതൊന്ന് ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അത് ശരിയാവും, അത് ശരിയാവും. ഇതിപ്പോൾ തുടക്കമല്ലേ, അതുകൊണ്ട് ഒരുപാട് ട്രെയിനിങ് നോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. നോട്ട്സ് എഴുതണം കുറേ, അതുകൊണ്ടൊക്കെ. സോ ഞാൻ അപ്പോൾ അത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇനി ആ വീഡിയോ കണ്ടോളൂ, കൂട്ടാൻ ഉണ്ടാക്കണ വീഡിയോ. ഇനിയിപ്പോൾ രാത്രി അച്ഛനെ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കണം. രാത്രി ഇന്നലെ ഉണ്ടാക്കിയ കൂട്ടാൻ ഒരു കുക്കർ കൂട്ടാൻ ഉണ്ടാക്കി, അത് പകുതി കൂട്ടാൻ ചിലവായിട്ടുള്ളൂ, ഇനി പകുതി ഇപ്പോഴും ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. അപ്പം ഇന്നലെ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഇന്ന് രാത്രിയിലത്തെ കാര്യമായി. അപ്പോൾ അത് ചെയ്യട്ടെ. എന്നിട്ട് മേലെ എഴുതണം. എന്തൊരു ചൂടാല്ലേ, ഭയങ്കര ചൂടാ. അപ്പോൾ ശരി, വീഡിയോ കണ്ടോളൂ കേട്ടോ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.
അപ്പം നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്ത് കുക്കർ അതിന് മുകളിൽ വയ്ക്കാം. കുക്കറിലെല്ലാം കൂടെ ഈ ഒറ്റ കുക്കറിലാണ് പരിപാടി. കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്നുമില്ല, അതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് തന്നെ. നമ്മളെപ്പോഴും വെജിറ്റബിൾ മസാലയായിരുന്നു ഞാൻ ഉപയോഗിച്ചിരുന്നത്, പാക്കറ്റിലുള്ളത്. ഇപ്പോൾ പാക്കറ്റൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് ഹോൾ സ്പൈസസ് വാങ്ങി. നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ വഴണയിലയുടെ കണ്ട വഴണയില രമ്പയില അത്, പിന്നെ പെരിഞ്ചീരകം, ഇത്രയും നമുക്ക് എണ്ണയിലിട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. പട്ട, ഗ്രാമ്പു ഒക്കെ കുറച്ച് മതി കേട്ടോ. ഒരു കഷ്ണം കറുവപ്പട്ട, പിന്നെ 2-3 ഏലക്ക, ഒരു 2 ഗ്രാമ്പു, കുറച്ച് പെരിഞ്ചീരകം, പിന്നെ ഒരു വഴണയിലയാണ് അതിലുണ്ടാവുക, രമ്പയിലയോ, എനിക്കതെന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല, രമ്പയിലയോ ഇനി രണ്ടും ഒന്ന് തന്നെയാണോന്നറിയില്ല. അതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ ബിരിയാണി മസാലക്കൂട്ട് വാങ്ങിയതാണ്. ഇനി നമ്മൾ കഷ്ണങ്ങൾ എടുക്കുന്ന, വെജിറ്റബിൾസ് എടുക്കുന്നത് 2 സവാള, 2 ഉരുളൻകിഴങ്ങ്, അതുപോലെ 2 ക്യാരറ്റ്, പിന്നെ 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 വലിയ സവാള, 2 ഉരുളൻകിഴങ്ങ് ഒരു മീഡിയം സൈസ്, 2 ചെറിയ ക്യാരറ്റ്, പിന്നെ 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. അത് നമ്മൾ ഇതിലിട്ടിട്ടൊന്ന് പുരട്ടിയെടുക്കുകയാണ് എണ്ണയിലും ആ മസാലയിലൊക്കെ. അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നല്ലോണം ഫ്രൈ ആവുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇനി അതിൽ നമുക്ക് വെജിറ്റബിൾസ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലൊരിത്തിരി മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ക്രിസ്റ്റൽ സാൾട്ടാണേ, കല്ലുപ്പാണ് ഞാനിടുന്നത്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു 3 വിസിൽ മതിയാവും. ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ താഴ്ത്തി വയ്ക്കുക, സിമ്മിലിട്ട് വയ്ക്കുക. എന്നിട്ട് ഒരു 2 വിസിൽ. അങ്ങനെ വെജിറ്റബിൾസൊക്കെ വെന്തു. നമ്മൾ കുക്കർ തുറന്നു. അത്യാവശ്യം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. 3 വിസിൽ കേട്ടോ, അങ്ങനെയാണ് ഞാനെടുത്തത്.
നന്നായി വെന്ത് വന്നു. ഇനി ഇതിലേക്ക് നമ്മളെന്ത് ചേർക്കണമെന്നറിയോ? ഒരാളും കൂടെ ഉണ്ട്. ഇതിന് മുന്നേ നമ്മൾ പട്ടാണിയാണ്, ഗ്രീൻ പീസ്. അത് എനിക്ക് കിട്ടുന്നത് ഡ്രൈ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാനത് രാവിലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച് വൈകുന്നേരം കുക്കറിലിട്ട് വേവിച്ചെടുത്ത് മാറ്റി വെച്ചതായിരുന്നു. അതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസൊക്കെ വേവിച്ചതിന് ശേഷം ഈ വേവിച്ച ഗ്രീൻ പീസ് ഇതിലേക്ക് ചേർക്കുക. രണ്ടും കൂടെ ഒരുമിച്ചിട്ട് വേവിക്കാൻ പറ്റില്ല, കാരണം അത് വേഗ് രണ്ടിൻ്റെ രണ്ട് തരമാണ്. നമുക്ക് ഫ്രോസൺ അല്ലെങ്കിൽ ഫ്രഷ് ആയത് കിട്ടും ഗ്രീൻ പീസ് എങ്കിൽ ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ടിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. എനിക്കിവിടെ ഫ്രഷ് കിട്ടാറില്ല, അത് ഡ്രൈ ആണ് കിട്ടാറ്. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വേവിക്കും. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് പോരാത്തതിന് ഉപ്പ് ചേർക്കുക. ഇനി നമ്മൾ തേങ്ങ അരപ്പ് ചേർക്കുകയാണ്. തേങ്ങയും പച്ചമുളകും മാത്രം അരച്ചതാണിത് കേട്ടോ. വേറൊന്നും കാഷ്യൂനട്ടോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. കാഷ്യൂനട്ട് ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ, അതുകൊണ്ട് ഞാൻ ചേർത്തില്ല. ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ കാഷ്യൂനട്ട് ചേർത്ത് അരയ്ക്കാം. ഇതിപ്പോൾ തേങ്ങയും പച്ചമുളകും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് അരച്ചതാണ്. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട കാര്യമില്ല, ഓഫ് ചെയ്യാം തീ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ കറിവേപ്പില, എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല, അപ്പോൾ കറിവേപ്പിലയാണ് ഇടുന്നത് കേട്ടോ. മസാലക്കൂട്ടാനൊക്കെ വരുമ്പോൾ മല്ലിയിലയുടെ ഫ്ലേവർ നല്ലതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പിലയാണ് ഇട്ടത്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായി. എല്ലാം കഴിഞ്ഞു, തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് കഴിക്കാനെടുക്കാം. അതിന് മുമ്പേ വീണ്ടും വേണമെങ്കിൽ ഒന്ന് ഉപ്പ് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്യാപ്പ് വന്നു, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം, എനിക്ക് ഒഴിവ് പോലെ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.